പൊറ്റശ്ശേരിയിൽ നടന്ന പുരുഷ വനിതാ വണ്ടിപ്പൂട്ട് മത്സരങ്ങളിൽ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ടീമുകൾ ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ മണ്ണാർക്കാട് മുബഷീറും അനസും അടങ്ങിയ ടീമും വനിതാ വിഭാഗത്തിൽ കോഴിക്കോട് പന്തിരാങ്കാവിലെ ഫാത്തിമ സജയും അജീസ് മോസിനുമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകൾക്ക് പുറമെ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നുമടക്കം നാൽപ്പത്തി അഞ്ച് ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. മുക്കം പൊറ്റശ്ശേരിയിൽ നടന്ന പുരുഷ വനിതാ വണ്ടിപ്പൂട്ട് മത്സരങ്ങളിലാണ് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ടീമുകൾ ജേതാക്കളായത്. പുരുഷ വിഭാഗത്തിൽ മണ്ണാർക്കാട് മുബഷീറും അനസും അടങ്ങിയ ടീമും വനിതാ വിഭാഗത്തിൽ കോഴിക്കോട് പന്തിരാങ്കാവിലെ ഫാത്തിമ സജയും അജീസ് മോഹസിനും ആണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. പുരുഷ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഷെബിക് റയാൻ സാബിക് മലപ്പുറം പെരിന്തൽമണ്ണയ്ക്കാണ്. മൂന്നാം സ്ഥാനം നിലമ്പൂരിലെ അജി ഷാദിനാണ്. അതേസമയം വനിതാ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കോഴിക്കോട് കൂളിമാടിലെ ജാസ്മിനും മൂന്നാം സ്ഥാനം കോഴിക്കോട് മഞ്ജുനാഥും കരസ്ഥമാക്കി. സംസ്ഥാനത്തെ വിവിധ ജില്ലകൾക്ക് പുറമെ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നുമടക്കം നാൽപ്പത്തഞ്ചോളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്.
ആഹില ജുനൈദ് ആൻഡ് സെലീക്ക റോഷൻ നമ്മളെ ട്രാക്കിലെ ആദ്യത്തെ ലേഡീസ് ക്ലൈമേഴ്സ് ആണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മാറി നിൽക്കണം. Starting point.
Fighters Arts and Sports Club പൊറ്റശ്ശേരിയും ചെറുവാടി adventure ക്ലബ്ബും ചേർന്നാണ് മത്സരത്തിന് വേദിയൊരുക്കിയത്. മുക്കം നഗരസഭാ കൗൺസിലർ എം മധു മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി നിഷാദ് നെല്ലി അധ്യക്ഷത വഹിച്ചു. President Najad Rahman, councillor A Abdul Gafoor, Banna Chennamangalur, Adarsh Cheratteri, Suresh Kannangara, Rashid KIMS തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിജയികൾക്ക് ഫൈറ്റേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് നജാദ് റഹ്മാൻ, മുഖ്യാതിഥി സലീം എന്നിവർ ചേർന്ന് ട്രോഫികൾ സമ്മാനിച്ചു. News bureau, Mukkam.